നമസ്കാരം. എസ് പി ശശിധരനെ വിമർശിച്ചതിന് മാപ്പ് പറയില്ലെന്നാണ് Nilambur M L A P V Anvar പറയുന്നത്. കേരളത്തിൻ്റെ മാപ്പുണ്ട്, മലപ്പുറത്തിൻ്റെ മാപ്പുമുണ്ട്, ഇനിയും വേണോ മാപ്പെന്നാണ് അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ പരിഹസിച്ചുകൊണ്ട് ചോദിക്കുന്നത്. മാപ്പ് പറയണമെന്ന I P S അസോസിയേഷൻ്റെ ആവശ്യത്തോടെയാണ് അൻവറിൻ്റെ പ്രതികരണം ഇത്തരത്തിലായിരുന്നു. S P Sasidharan number one സാഡിസ്റ്റാണെന്നും ഈഗോയിസ്റ്റാണെന്നും ഒക്കെ അൻവർ പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞു. അദ്ദേഹം നല്ല ഓഫീസറല്ലെന്നും പൂജ്യം മാർക്കാണ് അദ്ദേഹത്തിന് ഇടാനുള്ളതെന്നുമാണ് വിമർശനം. മലപ്പുറത്തെ പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിൽ എസ് പി വേദിയിലിരിക്കുമ്പോഴായിരുന്നു വിമർശനം. സർക്കാർ ഭവന പദ്ധതിക്ക് മണ്ണെടുക്കാൻ അനുവദിക്കാത്തതും പെറ്റി കേസുകൾ വർദ്ധിപ്പിച്ചതും തൻ്റെ പാർക്കിൽ നിന്ന് മോഷണം നടത്തിയവരെ പിടികൂടാത്തതുമാണ് എം എൽ എയെ ചൊടിപ്പിച്ചത്. എല്ലാ I P എസുകാരെയും വിമർശിച്ചിട്ടില്ലെന്നും നിരവധി മികച്ച I P S ഉദ്യോഗസ്ഥരുണ്ടെന്നും ഇപ്പോൾ അൻവർ പറയുന്നുണ്ട്. മാപ്പ് പറയുന്നത് എന്തിനാണ്? തെറ്റ് ബോധ്യപ്പെടുമ്പോഴാണ് മാപ്പ് പറയുന്നത്. ഞാൻ മാപ്പ് പറയണമെന്ന് I P S association പറയുമെന്ന് തോന്നുന്നില്ല എന്നാണ് അൻവർ പറയുന്നത്. പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ അറിയാതെയാണ്. പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു. എസ് പി ആണ് ജനങ്ങളോട് മാപ്പ് പറയേണ്ടത്. എസ് പി വന്ന നാൾ മുതൽ കാണിക്കുന്ന പ്രവർത്തനങ്ങൾ അംഗീകരിക്കില്ല എന്നാണ് അൻവറിൻ്റെ അഭിപ്രായം. ചില പോലീസുകാർക്ക് എം എൽ എമാരെയും മന്ത്രിമാരെയും പുച്ഛമാണ്. അങ്ങനെയൊരു സംസ്കാരം വളർന്നു വരുന്നുണ്ട്. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നവർ പണി നോക്കട്ടെ, ഞങ്ങളാണ് വലുത് എന്ന സംസ്കാരം പോലീസിൽ വളർത്തിയെടുക്കുന്നു. അതിൽ പ്രധാനിയാണ് ഈ എസ് പി എന്നാണ് അൻവർ പറയുന്നത്. അത് അംഗീകരിക്കാൻ കഴിയില്ല. ജനപ്രതിനിധികളെ ബഹുമാനിക്കണം. ഇയാൾ ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രിയെയും തള്ളിപ്പറയും. ആ സംസ്കാരത്തിൻ്റെ ഉടമയാണ് എസ് പി ശശിധരൻ. പല മുതിർന്ന ഉദ്യോഗസ്ഥരെയും തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ജില്ലയിലെ സംവിധാനത്തെക്കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന റിപ്പോർട്ടാണ് കൊടുക്കുന്നത്. കീഴ്ജീവനക്കാരെ കണ്ണീർ കുടിപ്പിക്കുന്നു. മുഖ്യമന്ത്രിയുമായി ഇക്കാര്യം സംസാരിച്ചിട്ടില്ല. പറയേണ്ട ഘട്ടമെത്തുമ്പോൾ പറയുമെന്നാണ് അൻവർ പറയുന്നത്.